കമന്റ് ബോക്സിൽ ആരെങ്കിലും അതൊന്ന് എനിക്ക് ഇട്ട് തരിക. അങ്ങനെ ഒരു വീഡിയോ ഞാൻ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ തയ്യാറാണ്. എനിക്ക് എന്താ പറയാ, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് കുറെ ആളുകൾ എന്റെ വീഡിയോ കയറി കണ്ട് ലൈക്കും കിട്ടി കമന്റും കിട്ടി ആനന്ദ പുളകിതനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പറയുന്ന വിഷയത്തിനകത്ത് തെറ്റെനിക്കാണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിന്നും ആശാ വർക്കേഴ്സിന്റെ സമരം നിലമ്പൂരിലേക്ക് എത്തുമ്പോൾ നിലമ്പൂരിന്റെ ഇപ്പോഴത്തെ സാഹചര്യം അറിയാം, ഇലക്ഷനാണ്. അപ്പോ അതിന് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആര് തന്നെ ആയാലും അതിന് എന്തിന്റെ ടൂളായിട്ട് പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവർ കൃത്യസമയത്ത് കൃത്യ പോയിന്റിലാണ് നിലമ്പൂർ അടിക്കാൻ പോകുന്നത്. അതൊന്ന് ചെറിയ രീതിയിൽ നല്ല രീതിയിൽ ഒരു ആഘാതം കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ചെറിയ രീതിയിൽ അതിലൊരു ആഘാതം LDFന് കിട്ടുക തന്നെ ചെയ്യും. കാരണം അവർ സംസാരിക്കുന്നത് ഒരു രാഷ്ട്രീയക്കാരോടല്ല, പൊതുജനത്തിനോടാണ്. ആ പൊതുജനത്തിനോട് സംസാരിക്കുന്നതിന്റെ ഇമ്പാക്ട് വളരെ നല്ല രീതിയിൽ വോട്ടിൽ അത് റിഫ്ലക്ട് ചെയ്യിക്കാൻ അവരെ കൊണ്ട് സാധിക്കും. കാരണം ഒരു രാഷ്ട്രീയക്കാരന്മാരെന്ന് പറയുന്നത് കപടതയുടെ മുഖം മൂടി അണിഞ്ഞവരാവുമ്പോൾ പൊതുജനം അങ്ങനെയല്ല, സാധാരണ ജനം അങ്ങനെയല്ല. ഒന്നുമില്ലെങ്കിലും ആ സ്ത്രീ, ആ പറയുന്ന അമ്മമാരുടെ വേദന ഈ പറയുന്ന കേരളം കണ്ടതാണ്. പക്ഷെ ഇതിനുള്ളിലൂടെ കടത്തുന്ന ഒരു രാഷ്ട്രീയം കൂടി നമ്മൾ തിരിച്ചറിയണം. ആ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ചും ഈ പറയുന്ന SUCI എന്ന് പറയുന്ന ഒരു സംഘടനയെക്കുറിച്ചും സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. നമ്മൾ എല്ലാ കോണുകളിലൂടെയും ഈ വിഷയം സംസാരിക്കണം. ഈ ആശാ വർക്കേഴ്സിന്റെ സമരം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രം ഉള്ള ഒരു പ്രശ്നമല്ല. അത് ഇന്ത്യ എമ്പാടുമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന ഒരു സ്കീമിന്റെ ഉള്ളിൽപ്പെടുന്ന ഒരു ഇതാണ് ആശാ വർക്കേഴ്സ് എന്ന് പറയുന്ന ഒരു തസ്തിക. അതിന് ഒരു സാലറി എന്ന് പറയുന്ന ഒരു പൊസിഷനിലല്ല അവരെ നിലവിൽ നിയമിച്ചിട്ടുള്ളത്. അവരെല്ലാവരും തന്നെ അവർക്ക് ഇൻസെന്റീവ്, ഓണറേറിയം, അങ്ങനെ ഒരുപാട് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ഒരു ഫണ്ടിങ് ആണ്. അത് കേന്ദ്ര ഗവൺമെന്റിന്റേതായിട്ടുള്ള ഒരു പ്രോജക്ട് പ്രകാരം വന്ന ഒരു സ്കീമാണ്. അതൊരിക്കലും ഒരു എംപ്ലോയി ലെവലിലുള്ള ആൾക്കാരല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഓണറേറിയത്തിൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നതും ഇപ്പൊ കേരളം തന്നെയാണെന്നാണ് നിലവിലുള്ള ഡേറ്റാ ബേസുകളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ചകൾ കഴിഞ്ഞു, ഒരുപാട് വിഷയങ്ങളായി. എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാവർക്കും അതിന്റെ ഒരു ഡേറ്റ അല്ലെങ്കിൽ അത് എന്താണെന്നുള്ളൊരു തിരിച്ചറിവുന്നുണ്ട്. നിലമ്പൂരിൽ അവർ ചെയ്യുന്നത് വ്യക്തമായ ഒരു പൊളിറ്റിക്സ് ആണ്. ആ പൊളിറ്റിക്സിനകത്ത് അവർ പറയുന്നത് നിങ്ങൾ കൃത്യമായി കേട്ട് കാണും. ഒരു വിഭാഗത്തിന് മാത്രം, അതായത് LDF ഗവൺമെന്റിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്, അതായത് ഭരിക്കുന്ന പാർട്ടിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന നിലവിൽ സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സ് നിലമ്പൂരിൽ എത്തി എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവർ അവരുടെ വായിൽ നിന്ന് തന്നെ പറയുന്നു. അപ്പോൾ അതുവഴി മീഡിയക്കാർ അവരോട് രണ്ടു മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ആർക്ക് വോട്ട് ചെയ്യണം? ആ ചോദ്യത്തിന് അവർക്ക് മറുപടിയില്ല. ഇപ്പൊ ഒരാൾക്ക് വോട്ട് ചെയ്യണ്ടെങ്കിൽ അവർ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാനുള്ള ഒരു ധാർമ്മിക ബോധം ഇവർക്കുണ്ടാവണം. ഇവരാരെങ്കിലും ഒരാളെ പറയണം നമുക്ക് ഇന്ന ആൾക്കാണ് വേണ്ടി വോട്ട് ചെയ്യേണ്ടതെന്ന്. അത് അവർ പബ്ലിക്കലി പറയുന്നില്ല. പക്ഷെ അതവർ സൈലന്റ്ലി പറയുന്നുണ്ടോ?
ഇതാണ് എന്റെ സംശയം. കാരണം ഇതിനകത്ത് വ്യക്തമായ ഒരു പൊളിറ്റിക്സിന്റെ അജണ്ട വെച്ചിട്ട് തന്നെയാണ് അവർ അവിടെ വന്നിട്ടുള്ളത്. ഇടതുപക്ഷത്തിലെ കുറെ നേതാക്കന്മാർ ഇവരോട് കാണിച്ചിട്ടുള്ള സമീപനം വളരെ മോശമായിട്ടുള്ളതാണ്. അതിനവർ ഈ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല എന്നൊരു പക്ഷം കൂടി എനിക്കുണ്ട്. കാരണം അവരൊരു സമരം നടത്തിയപ്പോൾ ഈ നാട്ടിൽ ഏതൊരു വ്യക്തിക്കും സമരം നടത്താൻ അധികാരമുള്ള മണ്ണിൽ ഒരു ടീം, അതായത് ആശാ വർക്കേഴ്സ് എന്ന് പറയുന്ന ഒരു പുതിയൊരു അസോസിയേഷൻ ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിനൊരു സമര സംഘടന ഉണ്ടായി, അവരാണ് സമരം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതിന്റെ പിന്നാമ്പുറത്ത് SUCI എന്ന് പറയുന്ന സംഘടന ഉണ്ടെന്നുള്ള ആക്ഷേപങ്ങൾ പല കോണുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു പ്രവർത്തകയായ മിനിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ആരോപണത്തിന് ബലം വലുതായിട്ട് കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞു നിൽക്കുന്നില്ല. ഈ പറയുന്ന SUCI, ഞാൻ പറഞ്ഞ പോലെ SUCI എന്ന് പറയുന്ന സംഘടന പൊതുവെ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രസ്ഥാനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പല സ്ഥലങ്ങളിലും ഇവർ ഇലക്ഷനിൽ പോലും മത്സരിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഒരു ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് കൊടുക്കരുതെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായൊരു പൊളിറ്റിക്സ് അജണ്ട വെച്ചിട്ട് തന്നെയാണ് ഈ പറയുന്ന ഈ ആശാ വർക്കേഴ്സിന്റെ സമരം നടത്തുന്ന ആളുകൾ ഇപ്പോൾ തീർച്ചയായിട്ടും നിലമ്പൂരെത്തിയിട്ടുള്ളത്. ഇവിടെ ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞ പോയിന്റിലേക്ക് വരാം. ഇവർ ഫോക്കസ് ചെയ്യുന്നത് ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആയിരുന്നുവെങ്കിൽ ഇവർ അവിടെ പറയേണ്ടത് രണ്ട് പേരുകളായിരുന്നു. ഒന്ന്, LDFന് വോട്ട് കൊടുക്കരുത്, പറയുക തന്നെ വേണം. LDF ആണ് കേരളം ഭരിക്കുന്നത്, അവർക്ക് ആവശ്യമാണ്, പൈസ ഹൈക്ക് ചെയ്ത് കൊടുക്കണം, ഇത് സാധാരണക്കാരന്റെ പ്രശ്നമാണ്, എല്ലാ ആശാ വർക്കേഴ്സിനും നല്ലൊരു വേതനം കിട്ടണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ ആശാ വർക്കേഴ്സിനെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. പക്ഷെ അവർ ഇപ്പോൾ നിലമ്പൂരിൽ വന്ന് നടത്തുന്ന പ്രചരണത്തിനകത്ത് LDFിനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ അതൊരു പക്ഷപാതമാണ്, അല്ലെങ്കിൽ അതൊരു രാഷ്ട്രീയമാണെന്ന് പറയുന്നതിന്റെ റീസൺ ഇതിനകത്ത് വ്യക്തമായ ഒരു നെഗറ്റീവ് BJPയുടെ ഭാഗത്തു നിന്നുണ്ട്. BJPയുടെ ഒരു കേരള ഫേസ് എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രി അവിടെ വന്ന് മണിമുറ്റത്താവണിപ്പന്തൽ കളിച്ചു പോയതല്ലാതെ ഈ നിമിഷം വരെ അവർക്ക് അനുകൂലം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പറയുന്ന പൊങ്കാല ദിവസം വരെ വന്ന് പല നേതാക്കളോട് ഷോ ഓഫ് ഇറക്കിയിട്ട് വരെ പോയിട്ടുണ്ട്. എന്തുകൊണ്ട് BJPക്ക് വോട്ട് കൊടുക്കണ്ട എന്നവർ പറയുന്നില്ല? BJPയെ കുറിച്ച് എന്തേ ഒരു അക്ഷരം മിണ്ടുന്നില്ല? BJPക്കാർക്കെതിരെ എന്തേ അവർ വാ തുറക്കുന്നില്ല? ഇവരുടെ ചൂണ്ടുപലക വെറും LDF എന്ന് പറയുന്ന ഒരു പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ അതിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ മാത്രം അവർ വെക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ അതിനകത്തൊരു രാഷ്ട്രീയമില്ലേ? അവർ പറയുമ്പോൾ അവർ നിഷ്പക്ഷരാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരെയും പറയാൻ ഉള്ള ധൈര്യം കാണിക്കണം. ഇവിടെ ഒരു ഇലക്ഷൻ സമയമാകുമ്പോൾ എല്ലാ പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പലതരത്തിലുള്ള കോൺഫ്ലിക്റ്റുകളുണ്ട്. പല പല പ്രശ്നങ്ങളും അവർ പൊക്കിക്കൊണ്ടുവരും. ജനങ്ങൾ അനുഭവിക്കുന്ന ബേസിക് ആയിട്ടുള്ള ഇഷ്യൂസിനെ അവർ അവിടെ മുന്നോട്ട് കാണിക്കാൻ നോക്കും. ഒരു പ്രതിപക്ഷ ടീമാണെങ്കിൽ തീർച്ചയായിട്ടും ആ നാട്ടിലുള്ള പ്രശ്നങ്ങളെ ആ സമയത്ത് അവർ ചൂണ്ടിക്കാണിക്കും. അതൊരു രാഷ്ട്രീയ ആയുധമായിട്ട് അവർ ഉപയോഗിക്കും. അതൊരു പൊളിറ്റിക്സ്. പക്ഷെ ഇതൊരു അവർ തന്നെ പറയുന്നു അവരുടെ ഇന്റൻഷൻ എന്ന് പറയുന്നത് അവരുടെ വേതനം കൂട്ടിക്കിട്ടുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന്മേലാണ് അവർ നിൽക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ടീം ഈ പറയുന്ന ഒരു പ്രചരണ ആയുധമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു സമര ഒരു ആയുധമായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരത് LDFിനെതിരെയും BJPക്കെതിരെയും ഉന്നയിക്കണമായിരുന്നു. അവർക്ക് വ്യക്തമായിട്ട് വളരെ ഓപ്പൺ ആയിട്ട് തന്നെ വന്ന് പറയാമായിരുന്നു, ഇപ്പൊ നിലവിൽ കേരളം ഭരിക്കാത്ത അല്ലെങ്കിൽ നിലവിൽ കേന്ദ്രം ഭരിക്കാത്ത UDFിന് വോട്ട് കൊടുക്കണം, UDFിന് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് അവർക്ക് വ്യക്തമായിട്ട് പറയാമായിരുന്നു. അത് പറയാതെ ഇവരെന്തിനാണ് ഇങ്ങനെ വളഞ്ഞ് അകത്തുകൂടി ഒരു രാഷ്ട്രീയം കടത്താൻ ശ്രമിക്കുന്നത്? അത് തെറ്റല്ലേ? അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ വിഷമം കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നിഷ്പക്ഷരായ സാധാരണ ജനങ്ങൾ ഈ നാട്ടിൽ ഇന്നും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എന്റെ പറഞ്ഞല്ലോ, ഇവർക്ക് വേണ്ടി പലതരത്തിലുള്ള വീഡിയോ എന്റെ ചാനൽ നിങ്ങൾ കയറി കണ്ടാൽ അറിയാം. ഞാനൊരു പാർട്ടിയെ ഇപ്പോ എന്താ പറയാ സോപ്പിടാൻ വേണ്ടിയോ പതപ്പിക്കാൻ വേണ്ടിയോ ഈ വീഡിയോ ചെയ്യുന്നല്ല. ഞാൻ എന്റെ വീഡിയോക്കകത്ത് പലതവണയും ഈ ആശാ വർക്കേഴ്സിന് വേണ്ടിയിട്ട് ഒത്തിരി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അവർ ചെയ്തിട്ടുള്ള അവരുടെ സമരത്തിന് ഐക്യദാർഢ്യം കൊടുത്തുകൊണ്ട് പല വീഡിയോകൾ അവർ അനുകൂലിച്ചും ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റിന്റെ കുറെ നേതാക്കൾ അവരെ പലതരത്തിലുള്ള മോശം പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചപ്പോൾ ആ നേതാക്കന്മാർക്കെതിരെ വ്യക്തമായ രീതിയിൽ അതിനെ പോയിന്റ് not ചെയ്തുകൊണ്ട് തന്നെ സമൂഹത്തിന് മുന്നിൽ വന്ന് പറഞ്ഞിട്ടുള്ള ഒരാളും കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഈ ഒരു വിഷയത്തിൽ കറക്റ്റ് പറയുകയാണ്, ഇതിനകത്ത് നിലമ്പൂരിൽ അവർ ഇപ്പോ കാണിക്കുന്നത് വ്യക്തമായിട്ടുള്ള പൊളിറ്റിക്സ് ആണ്. ആ പൊളിറ്റിക്സ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർക്ക് പൊളിറ്റിക്സ് പറയണമെങ്കിൽ അവർ പൊളിറ്റിക്സ് പറയുന്നു എന്ന് പറഞ്ഞവർ പറയണം. അല്ലാതെ ഒളിച്ചു കടത്തുന്നത് ഒരു തരത്തിലൊരു ധാർമ്മികതയായിട്ട് എനിക്കത്, അല്ലെങ്കിൽ അവർ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ളവരുടെ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയുമ്പോൾ തെറ്റുള്ള രണ്ട് കക്ഷികളെയും പറയണം, കേന്ദ്ര ഭരണത്തിനെയും പറയണം, സംസ്ഥാന ഭരണത്തിനെയും പറയണം. രണ്ടുപേരുടെയും പ്രവൃത്തി മൂലമാണ് ഇവർക്ക് ദോഷം സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അവർ രണ്ടുപേരെയും നോട്ടീസ് ചെയ്യാൻ ഇവരുടെ ആൾക്കാർ തയ്യാറാവണം. അല്ലെങ്കിൽ ഇവരുടെ ഒപ്പം നടക്കുന്നവർ കബളിപ്പിക്കപ്പെടുകയാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് കുറെ വീട്ടമ്മമാർ ഇപ്പോഴും കൂടെ നടക്കുന്നുണ്ട്. ഈ വെയിലും കൊണ്ടും മഴയത്തും കഷ്ടപ്പെട്ട് ഈ പറയുന്ന സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ സമരം ചെയ്തും ഇവരെ വിശ്വസിച്ച് അവരെ കൂടെ നിൽക്കുന്നവരെ രാഷ്ട്രീയം കളിച്ചവരെ തോൽപ്പിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ സമരം ചെയ്യുക, അതിന് നിങ്ങൾ നിഷ്പക്ഷരായിരിക്കുക. നിങ്ങൾ ഒരു രാഷ്ട്രീയത്തിലും എന്താ പറയുക ലോക്കായി പോവാതിരിക്കുക. നിങ്ങൾ നിഷ്പക്ഷതയോടുകൂടി രണ്ടുപേരെയും എതിർത്ത് സംസാരിക്കാൻ നോക്കുക. ഇന്ന് ഇപ്പം ഇത് നിങ്ങളിപ്പോ നിങ്ങളുടെ ഇവിടെ പൊളിയുന്നതിന്റെ കുറെ റീസൺ ഉണ്ട്. LDFന്റെ സ്ഥാനാർത്ഥി വന്ന് പറയുന്നുണ്ട് അവിടെ അവർക്ക് അനുകൂലമായിട്ട് നിലമ്പൂരിൽ ഒരുപാട് ആശാ വർക്കേഴ്സ് ഉണ്ടെന്ന്. അപ്പൊ നിങ്ങളുടെ ഇടയിൽ തന്നെ ചേരിതിരിവുണ്ടെന്ന് കുറെ നാളുകളായിട്ട് സമൂഹം അറിയുന്നതാണ്. പല ആളുകൾക്കും പ്രശ്നമില്ല, പല ആളുകൾക്കും പ്രശ്നമുണ്ട്. രണ്ടു തരത്തിൽ ഈ സമരം നടന്നു. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. ഒരു BJPയുടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ MP അവിടെ വന്ന് സംസാരിച്ചതിന്റെ ഫാക്ട്, ഇതിന്റെ കറക്റ്റ് ഇതിന്റെ സോഴ്സും അതിന്റെ ബാക്കി ഡേറ്റയും വെച്ച് പുള്ളി ചെക്ക് ചെയ്തപ്പോ നമ്മുടെ ഗവൺമെന്റിന്റെ, അതായത് ഇപ്പൊ നിലവിൽ കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ സൈഡ് ഉള്ള ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചറിയുകയും നിലവിലുള്ള സർക്കാരിന്റെ അവസ്ഥയും തിരിച്ചറിഞ്ഞിട്ട് പുള്ളി അതിനെ ഒരു ബാലൻസിങ്ങിൽ വന്ന് നടത്തിയ സ്റ്റേറ്റ്മെന്റുകളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മളൊരു വിഷയത്തിൽ സമീപിക്കുമ്പോൾ അതിന്റെ ഉള്ളറിയുക, അതിന്റെ ഉള്ളിലുള്ള വസ്തുതകളെ തിരിച്ചറിയുക. നിങ്ങൾക്ക് പൈസ കൂട്ടി കിട്ടുക തന്നെ വേണം. നിങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം തന്നെയാണ്. ആ വേതനം വെച്ച് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ ഇപ്പൊ കാണിച്ച ഈ ഒരു പരിപാടി തെറ്റാണ്. അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് നിലമ്പൂർ വന്നിട്ട് വോട്ട് ചെയ്യരുതെന്ന് വ്യക്തമായിട്ട് പറയാം. അതിന് ഒരു പ്രശ്നമില്ല, ഒരു തടസ്സമില്ല. നമ്മുടെ നിയമവും നമ്മുടെ ജനാധിപത്യ രാഷ്ട്രവും അതിനനുവദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണോ സമരം ചെയ്യാം, നിങ്ങൾക്ക് ആർക്കെതിരെ വേണമെങ്കിലും സമരം ചെയ്യാം, അതിനുള്ള അവകാശവും നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങളവിടെ അഡ്രസ് ചെയ്യേണ്ടിയിരുന്നത് ഒരു പാർട്ടിയെ മാത്രം ആവരുതായിരുന്നു, രണ്ട് പാർട്ടിയും അഡ്രസ് ചെയ്യണം. അത് രണ്ട് പാർട്ടിയെ അഡ്രസ് ചെയ്തുകൊണ്ട് നടത്തുന്ന നിങ്ങളുടെ സമരത്തിന് നിഷ്പക്ഷരായ ആളുകളുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിഷ്പക്ഷരായ ആളുകൾ നിങ്ങളെ പിന്തുണയ്ക്കുമായിരിക്കും. ഇപ്പൊ നാളെ ഇനിയിപ്പോ നിങ്ങൾക്കിപ്പോ UDFിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു വരാം. കാരണം ഒരുപക്ഷെ ഇനി നടക്കുന്ന വരും ഇലക്ഷനിൽ ഒരു തുടർഭരണം ഉണ്ടാവാതെ ഇനി UDF സർക്കാരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അവർക്ക് നിങ്ങളെ അടുത്തൊരു ഭരണം കയറുമ്പോൾ ഇവർക്ക് ചെയ്യാൻ സാധിക്കാത്തതിൽ കൂടുതൽ അവർക്ക് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് നല്ലതല്ലേ? നിങ്ങൾക്ക് നല്ലത് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് തിങ്സിൽ ഈ ഒരു വിഷയം എടുക്കുക. നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി ഒരാൾക്ക് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കുമെതിരെ സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ രണ്ടുപേർക്കെതിരെ പറയുക. LDFിനും BJPക്കും വോട്ട് കൊടുക്കരുത്, ബാക്കി നിങ്ങൾ ഇഷ്ടത്തിന് വോട്ട് ചെയ്യുക എന്ന് പറയാം. ഇവിടെ ഒരാളെ ഒരു ടീമിനെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്യുമ്പോൾ ആളുകൾക്ക് അതിൽ എതിർവാദം ഉണ്ടാവും, അവർക്കവിടെ സംശയങ്ങൾ ഉണ്ടാവും. കാരണം നിങ്ങൾ സംസ്ഥാന സർക്കാരിനെ മാത്രമാണ് എതിർക്കുന്നത്. ഈ ഞാൻ കണ്ട വിഷ്വൽസിൽ ഇനി ഞാൻ കാണാത്തതിന്റെ തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾ BJPക്കെതിരെ നിലമ്പൂർ വന്ന് എവിടെയും പറയുന്നതായിട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ പരതി, എനിക്കൊന്നും കാണാൻ സാധിച്ചില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ ആരെങ്കിലും അതൊന്ന് എനിക്ക് ഇട്ട് തരിക. അങ്ങനെ ഒരു വീഡിയോ ഞാൻ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ തയ്യാറാണ്. എനിക്ക് എന്താ പറയാ, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് കുറെ ആളുകൾ എന്റെ വീഡിയോയും കയറി കണ്ട് ലൈക്കും കിട്ടി കമന്റും കിട്ടി ആനന്ദ പുളകിതനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പറയുന്ന വിഷയത്തിനകത്ത് തെറ്റെനിക്കാണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഉൾപ്പെടെ എന്റെ ചാനലിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കളയാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നത്. ഇനി മറ്റൊരു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.